ഇൻഫോസ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. രാജ്യത്തെ കർഷകർക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന ധനസഹായമാണ് PM കിസാൻ സമ്മാൻ നിധി. പ്രതിവർഷം 6000 രൂപ അർഹരായ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലെത്തും. മൂന്ന് തുല്യമായ ഗഡുക്കളായി 2000 രൂപ വീതമാണ് ലഭിക്കുക. രാജ്യത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് ഈ പദ്ധതി. എന്നാൽ പദ്ധതിയുടെ 21-ാമത്തെ ഗഡു എപ്പോൾ ലഭിക്കുമെന്ന ആകാംക്ഷയിലാണ് കർഷകർ. നേരത്തെ ദീപാവലിക്ക് മുമ്പായി 21-ാമത്തെ ഗഡു വിതരണം ചെയ്യുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ അതുണ്ടായിട്ടില്ല. അടുത്ത ഗഡു നവംബർ ആദ്യ വാരം തന്നെ കൈമാറുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപനം ഉണ്ടായേക്കാം. തെരഞ്ഞെടുപ്പ് നവംബർ 6-നും 11-നും തീയതികളിൽ നടക്കും. വോട്ടെണ്ണൽ നവംബർ 14-നാണ്. അതേസമയം ബീഹാറിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിൽ വന്നതിനാൽ ഈ കാലയളവിൽ സർക്കാരിന് PM കിസാന്റെ പുതിയ ഗഡു പുറത്തിറക്കാൻ കഴിയുമോ എന്ന ചോദ്യം ചിലർ ഉയർത്തുന്നുണ്ട്. എന്നാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ കഴിയില്ല. എന്നാൽ മുമ്പ് അംഗീകരിച്ച പദ്ധതികൾക്കുള്ള ധനസഹായം തുടരാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ചില സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ 21-ാമത്തെ ഗഡു ഇതിനകം പുറത്തിറക്കിയിട്ടുണ്ട്. 2025 സെപ്റ്റംബർ 26-ന് പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ കർഷകർക്കുള്ള ഗഡു കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പുറത്തിറക്കി. അടുത്തിടെയുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെയും മണ്ണിടിച്ചിലിന്റെയും പശ്ചാത്തലത്തിൽ ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് മുൻകൂർ സഹായം നൽകി. ഒക്ടോബർ 7-ന് ജമ്മു കാശ്മീരിലെ കർഷകർക്കും ഗഡു ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. 2019-ൽ PM കിസാൻ പദ്ധതിയിൽ ആർക്കൊക്കെ ആനുകൂല്യം ലഭിക്കുമെന്നതുമായി ബന്ധപ്പെട്ട് വലിയ മാറ്റങ്ങൾ വരുത്തി. 2019 ഫെബ്രുവരി 1-ന് കട്ട് ഓഫ് തീയതിയായി സർക്കാർ നിശ്ചയിച്ചു. ഈ തീയതിക്ക് ശേഷം പുതിയ കൃഷിഭൂമി വാങ്ങിയ കർഷകർക്ക് അടുത്ത 5 വർഷത്തേക്ക് PM കിസാൻ പേയ്മെന്റുകൾക്ക് അർഹതയില്ല. ഉടമയുടെ മരണശേഷം ഭൂമി അനന്തരാവകാശമായി ലഭിക്കുമ്പോൾ മാത്രമാണ് ഈ നിയമത്തിൽ ഇളവുള്ളത്. അതുപോലെ eKYC പൂർത്തിയാക്കാത്ത, ആധാർ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചിട്ടില്ലാത്ത, തെറ്റായ IFSC കോഡുകൾ ഉള്ള അല്ലെങ്കിൽ വ്യക്തിഗത വിവരങ്ങൾ പൊരുത്തപ്പെടാത്ത കർഷകരെ PM കിസാൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കും. അതുകൊണ്ട് തന്നെ eKYC നിർബന്ധമാണ്. eKYC പൂർത്തിയാക്കാനുള്ള ഘട്ടങ്ങൾ ഇനി പറയുന്നതാണ്. ഒന്നാം ഘട്ടം: PM കിസാൻ ഔദ്യോഗിക വെബ്സൈറ്റായ www.pmkisan.gov.in സന്ദർശിക്കുക.
ഘട്ടം 2: വെബ്സൈറ്റിലെ ഹോം പേജിൽ വലതുവശത്തായി eKYC എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഘട്ടം 3: നിങ്ങളുടെ ആധാർ കാർഡും നമ്പറും ക്യാപ്ച കോഡും നൽകി സെർച്ച് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഘട്ടം 4: ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നൽകുക. ലഭിച്ച OTPയും നൽകുക. സ്ഥിരീകരണം പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് ഒരു SMS അല്ലെങ്കിൽ ഇമെയിൽ ലഭിക്കും. ഓൺലൈൻ പ്രക്രിയ പൂർത്തിയാക്കാൻ അറിയാത്തവർക്ക് അടുത്തുള്ള കോമൺ സർവീസ് സെന്റർ, അതായത് അക്ഷയ സെന്റർ വഴി eKYC ചെയ്യാവുന്നതാണ്. അതേസമയം സംസ്ഥാനത്ത് 7694 കർഷക കുടുംബങ്ങളിൽ ഭർത്താവും ഭാര്യയും ഇരുവരും PM കിസാൻ ആനുകൂല്യം കൈപ്പറ്റിയതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇതിനു പുറമെ പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ 33 പേർക്കും അനർഹരായിട്ടും പണം ലഭിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സംസ്ഥാന സർക്കാർ കേന്ദ്ര കൃഷി മന്ത്രാലയത്തെ അറിയിച്ചതാണ് ഇക്കാര്യം. പദ്ധതിയിൽ ക്രമക്കേടുകൾ നടന്നത് വിവാദങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ആധാർ അടിസ്ഥാനമാക്കിയല്ലാതെ അക്ഷയ കേന്ദ്രങ്ങളും മറ്റും വഴിയാണ് തുടക്കത്തിൽ PM കിസാൻ സമ്മാൻ നിധിയുടെ വിവരശേഖരണങ്ങൾ നടത്തിയിരുന്നത്. ഇതാണ് ഇത്തരം ക്രമക്കേടുകൾക്ക് കാരണമായതെന്നാണ് വിശദീകരണം. അനർഹരെന്ന് കണ്ടെത്തിയപ്പോൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ലഭിച്ച തുക തിരിച്ചു പിടിച്ച് കേന്ദ്രത്തിലേക്ക് കൈമാറാനുള്ള നടപടികൾ സ്വീകരിച്ചതായും സംസ്ഥാന കൃഷി വകുപ്പ് വ്യക്തമാക്കി. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ 21-ാമത്തെ PM കിസാന്റെ ഗഡു വളരെയധികം സൂക്ഷ്മതയോടും കർശന ചെക്കിങ്ങോടെയുമായിരിക്കും അർഹരുടെ കൈകളിലേക്ക് എത്തിച്ചേരുക.